ട്വന്റി ട്വന്റി പാർട്ടി ഇത്തവണ വളരെ വിപുലമായ രീതിയിലുള്ള ഒരു മത്സരമാണ് നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ന് കൊച്ചി കോർപ്പറേഷൻ, അതുപോലെ തന്നെ തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി, തൃക്കാക്കര മുനിസിപ്പാലിറ്റി, മരട് മുനിസിപ്പാലിറ്റി, അതായത് ഒരു കോർപ്പറേഷനും മൂന്ന് മുനിസിപ്പാലിറ്റികളും അടക്കം നാൽപ്പത്തി ഒമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളും അതിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളും കഴിഞ്ഞു. അതിൻ്റെ പ്രചരണങ്ങൾ ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വളരെ വിപുലമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് എല്ലാ പ്രവർത്തകരും ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഏഹ് ഇതിപ്പോൾ ആദ്യമായിട്ടായിരിക്കും പുറത്തിടങ്ങളിൽ മത്സരിക്കാനുള്ള തീരുമാനം ട്വന്റി ട്വന്റി എടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു തീരുമാനം?
ട്വന്റി ട്വന്റി പാർട്ടി കേരളത്തിലെ പതിനാല് ജില്ലകളിലും പ്രസൻസ് ഉള്ളൊരു പാർട്ടിയാണ്. നമുക്ക് ഇഷ്ടംപോലെ മെമ്പർഷിപ്പും പതിനാറ് ലക്ഷത്തോളം മെമ്പർഷിപ്പുള്ള ഒരു പാർട്ടിയാണ് ട്വന്റി ട്വന്റി പാർട്ടി. പക്ഷേ കുന്നത്തുനാട് പുറത്ത് ഇതുപോലെ ജനങ്ങൾ കുന്നത്തുനാടിലെ ആ ഒരു സദ്ഭരണം, ജനക്ഷേമ ഭരണം, അത് പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയത് അല്ലെങ്കിൽ ആവിഷ്കരിച്ച പദ്ധതികൾ നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ആവശ്യപ്രകാരം നമ്മുടെ പഞ്ചായത്തുകളിലേക്കും വരണം, നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും വരണം എന്നുള്ള ഒരു ആവശ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തവണ വിപുലമായ രീതിയിൽ കുന്നത്തുനാട് പുറത്ത് ഇത്തരം ഒരു വലിയ മത്സരത്തിന് ട്വന്റി ട്വന്റി പാർട്ടി തയ്യാറെടുത്തത്.
ഈ കോർപ്പറേഷനിൽ ഉൾപ്പെടെ ഒറ്റയ്ക്കാണോ മത്സരിക്കുന്നത്, മറ്റേതെങ്കിലും കക്ഷികളായിട്ട് ചേർന്ന് മത്സരിക്കും?
ഇല്ല ഇല്ല ട്വന്റി ട്വന്റി പാർട്ടി എപ്പോഴും മത്സരിക്കുന്നത് ഒറ്റയ്ക്കാണ്. ട്വന്റി ട്വന്റി പാർട്ടിയുടെ മാത്രം സ്ഥാനാർത്ഥികളാണ്. ഒരു മുന്നണികളുമായിട്ടോ മറ്റേതെങ്കിലും പ്രാദേശിക കക്ഷികളുമായിട്ടോ യാതൊരു ബന്ധവും ഇല്ല. നമ്മൾ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികളും ട്വന്റി ട്വന്റി പാർട്ടിയുടെ ബ്രാൻഡിൽ മാങ്ങ എന്ന ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്.
ഈ ഒരു ഭാഗത്ത് വളരെ ശക്തമായിട്ടൊരു പ്രചാരണം ട്വന്റി ട്വന്റി അതിലുണ്ടായിരുന്ന പല ആളുകളും അതിൽ നിന്നും പോയി, വിട്ടുപോയി, സംഘടനയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ചീഫ് കോർഡിനേറ്റർ ഏകാധിപതിയെ പോലെ പെരുമാറുന്നു, അതിൽ നേരത്തെ ഉണ്ടായിരുന്ന വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുൾപ്പെടെയുള്ള പ്രചാരണങ്ങളാണ്. അതിനുള്ള മറുപടി എന്താണ്?
ഈ ട്വന്റി ട്വന്റി പാർട്ടിയിൽ നിന്ന് പോയി എന്ന് പറയുന്നവരൊക്കെ ഈ ദേശാടന കിളികളാണ്. അതായത് എന്തെങ്കിലും ഇവിടെ നിന്ന് ലഭിക്കുമെന്ന് വന്ന് പറഞ്ഞ് വളരെ ചുരുങ്ങിയ കാലങ്ങളിൽ മാത്രം പ്രവർത്തിക്കുമ്പോൾ ഈ പാർട്ടിയുടെ ശൈലിയും അല്ലെങ്കിൽ ഈ പാർട്ടി രാഷ്ട്രീയത്തിൽ ഉപജീവന മാർഗം കണ്ടെത്തുന്നവരുടെ പാർട്ടിയല്ല. നമ്മളൊക്കെ അതാത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്, ജോലിക്കാരാണ്, അല്ലെങ്കിൽ വ്യവസായങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്ക് രാഷ്ട്രീയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വരുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ നിരാശയായിരിക്കാം. അഴിമതി അല്ലെങ്കിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കാം, അതിൽ നിന്ന് ജീവിച്ച് മുന്നോട്ട് പോകാമെന്ന് പറയുന്നവർക്കൊക്കെ മോഹഭംഗം വരുമ്പോഴാണ് ഇവരൊക്കെ പാർട്ടി വിട്ടു പോകുന്നത്. എന്നാൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയവരാരും തന്നെ ആ പാർട്ടിയുടെ ഒരു സജീവ പ്രവർത്തകരോ സജീവമായി പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ വന്നവരോ അല്ല. എന്നാൽ ഇപ്പോൾ ഒന്ന് രണ്ട് പേര് ഇപ്പോൾ അടുത്ത നാളുകളിൽ പോയത് ഞാൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റും, അവരാകെ ഒരു മീറ്റിങ്ങിനോ രണ്ട് മീറ്റിങ്ങിനോ ഒക്കെയാണ് ഇവർ പങ്കെടുത്തിരിക്കുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് അത്തരം ആളുകൾ വരുന്നു പോകുന്നു, അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളതാണ്. പക്ഷേ മറ്റുള്ള പാർട്ടികളിൽ നിന്ന് പോകുന്നവരെക്കുറിച്ച് സംസാരിക്കാതെ ട്വന്റി ട്വന്റിയെക്കുറിച്ച് പറയുന്നത്, ട്വന്റി ട്വന്റി പാർട്ടിക്കെതിരായി ഇന്ന് മത്സരിക്കുന്നത് എല്ലാ മുന്നണികളും ഒറ്റ കെട്ടായിട്ടാണ്. അതിപ്പോൾ ഇടതുപക്ഷമോ വലതുപക്ഷമോ ബി ജെ പിയോ ഒക്കെ കൂടെ മത്സരിക്കുമ്പോൾ ട്വന്റി ട്വന്റി പാർട്ടിയെ എങ്ങനെ പരമാവധി ഫോക്കസ് ചെയ്ത് തളർത്താമെന്നുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ അതിനെ കാണാൻ സാധിക്കൂ.
ഈ രണ്ടായിരത്തി പതിനഞ്ചിലാണ് തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നതും പഞ്ചായത്തുകൾ പിടിച്ചെടുക്കുന്നതും.
അതെ
അപ്പോൾ കിഴക്കമ്പലത്ത് ഉൾപ്പെടെ പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പോലെയുള്ള പദ്ധതികൾ.
അതെ
പക്ഷെ അത് പറയപ്പെടുന്ന ഭരണമുള്ള ബാക്കി മൂന്ന് പഞ്ചായത്തുകളിലും കിഴക്കമ്പലത്ത് ഉൾപ്പെടെ കാര്യക്ഷമമായി കൊണ്ടുവരാൻ സാധിച്ചില്ലെന്ന് പ്രധാനപ്പെട്ട ഒരു ആക്ഷേപമുണ്ട്.
കിഴക്കമ്പലത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ നമ്മൾ തുടങ്ങിയതാണ്. സമീപ പഞ്ചായത്തുകളിലും നമ്മൾ വാഗ്ദാനം ചെയ്ത പോലെ തന്നെ എല്ലാവർക്കും കിഴക്കമ്പലത്ത് ആ വിപുലമായ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകളിൽ ആളുകൾക്ക് വന്ന് സാധന സാമഗ്രികൾ വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ആ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നമ്മൾ പൂട്ടിയത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും അവരുടെ ഭരണ അല്ലെങ്കിൽ അവരുടെ ഭരണകക്ഷി അവരുടെ ആ ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് അത് പൂട്ടുന്ന ഒരു നിലപാടുണ്ടായപ്പോൾ അത് നമ്മൾ പിന്നെ തുറന്നില്ല എന്നുള്ളതാണ്. പക്ഷേ അത് ഈ ഡിസംബർ ഇരുപതാം തീയതിയോടുകൂടെ വീണ്ടും പ്രവർത്തനം ആരംഭിക്കും. ആ പറഞ്ഞിരുന്ന വാഗ്ദാനങ്ങളെല്ലാം തന്നെ നിറവേറ്റപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കിഴക്കമ്പലത്താണെങ്കിലും നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയതിന് ശേഷവും അഴിമതി തുടച്ചു മാറ്റിയതിൻ്റെ ഭാഗമായി ഏകദേശം അമ്പത് കോടി രൂപയോളം ജനങ്ങളുടെ പണം അതിപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ കക്ഷി ഏതെന്ന് ചോദിച്ചാൽ അത് ട്വന്റി ട്വന്റി പാർട്ടി മാത്രമേ ഉണ്ടാവത്തുള്ളൂ.
ഈ പുതിയ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ നേരത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പോലെയുള്ള വാഗ്ദാനങ്ങൾ കൊടുത്തത് നടപ്പിലാക്കിയെന്ന് പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് ട്വന്റി ട്വന്റി മുന്നോട്ട്?
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ എന്ന് പറയുന്ന ഒന്ന് അഴിമതി രഹിതമായ ഒരു പ്രവർത്തനം, അഴിമതി തുടച്ചു നീക്കുക, സകല മേഖലകളിലും തുടച്ചു നീക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ഉള്ള വാഗ്ദാനം എന്ന് പറയുന്നത് നല്ല റോഡുകൾ, അതുപോലെ തന്നെ വെള്ളക്കെട്ടില്ലാത്ത അവസ്ഥ, കുടിവെള്ളം, വീടില്ലാത്തവർക്ക് പാർപ്പിടം, അങ്ങനെയുള്ള അല്ലെങ്കിൽ തെരുവുനായ വിഷയങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഒരു മാനിഫെസ്റ്റോ ഇറക്കി ജനങ്ങളുടെ മുമ്പിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ വയ്ക്കുന്ന വിഷയങ്ങൾ അത് പരിഹരിക്കാവുന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങളാണ് നമ്മൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്.
കൊച്ചി കോർപ്പറേഷനിൽ ഉൾപ്പെടെ വലിയ പ്രതീക്ഷയുണ്ട്. മനസ്സിലായി.
തീർച്ചയായിട്ടും നമ്മൾ അമ്പത്തിയാറ് ഡിവിഷനുകളിലാണ് മത്സരിക്കുന്നത്. ഈ അമ്പത്താറ് ഡിവിഷനുകളിലും ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിരിക്കുന്നത്. അവർ തീർച്ചയായിട്ടും വിജയത്തിലേക്ക് തന്നെ വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും നമുക്കെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കൊച്ചി കോർപ്പറേഷനിലധികം കാണുന്നത്.
മറ്റൊരു മറ്റൊരു പ്രചാരണം ചോദിച്ചോട്ടെ, ഭാവിയിൽ ബി ജെ പിയുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കാൻ സാധ്യതയുള്ള സംഘടന എന്ന രീതിയിലുള്ള പ്രചാരണമുണ്ട്, അതിനൊക്കെയുള്ള ഒരു മറുപടി.
അല്ല, അതെല്ലാം ഇതുപോലെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ചില വ്യക്തികൾ ഉണ്ടാക്കിയ കഥ എന്നുള്ളതിന് ഉപരിയായിട്ട് വേറെ ഒന്നുമില്ല. കാരണം നമ്മൾ ഒരു രാഷ്ട്രീയ കക്ഷിയുമായിട്ടും അങ്ങനെ ചർച്ചകളോ അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ചർച്ചകളോ, അത് ബി ജെ പി എന്നല്ല, യു ഡി എഫോ ഇടതുപക്ഷമോ, അവർക്കൊക്കെ ആഗ്രഹങ്ങളുണ്ടാകും, പല രീതിയിലുള്ള സമീപനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അതിനുള്ളൊരു ചർച്ചയിലേക്കോ അങ്ങനെയുള്ളൊരു തീരുമാനത്തിലേക്കോ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ അകത്ത് പാർട്ടിക്കകത്ത് തന്നെ ഒരു ചർച്ച നടത്തി അതിനൊരു തീരുമാനത്തിലേക്കോ എത്തുന്നൊരു സാഹചര്യമേ ഇതുവരെ ഉണ്ടായിട്ടില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലേക്ക് ഉൾപ്പെടെ കടന്നു വന്ന് സംസ്ഥാന ഭരണം ഉൾപ്പെടെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇനി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നോക്കൂ, നമ്മൾ ചാലക്കുടിയിൽ മത്സരിച്ചപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. ഒരു ലക്ഷത്തി ആറായിരത്തോളം വോട്ടാണ് നമുക്ക് ലഭിച്ചത്. അത് പല രീതിയിലുള്ള പ്രചരണങ്ങളുണ്ടായിട്ട് പോലും ഒരു സ്ഥാനാർത്ഥി ഒറ്റയ്ക്ക് ട്വൻ്റി ട്വൻ്റി ബ്രാൻഡിൽ ഈ ഒരു ലക്ഷത്തി ആറ് വോട്ട് സമാഹരിക്കുന്ന ഒരു എത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ട്. പക്ഷെ അത് മനഃപൂർവ്വമായിട്ട് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുമൊക്കെ അതിൻ്റെ ആ ഒരു നമ്മളുടെ ഒരു പ്രവർത്തന ശൈലിയോ അല്ലെങ്കിൽ രീതികളോ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം.